ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് onamspecial setmundu നമ്മൾ കാണാൻ പോകുന്നത്. അടിപൊളി കളക്ഷനാണ്. ഇതിലിപ്പോൾ കുറച്ച് കളക്ഷനേ ഓണത്തിൻ്റെ വെച്ചിട്ടുള്ളൂ. ഇനിയും കൂടുതൽ കളക്ഷനുകൾ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. ഇനി നമ്മൾ വീഡിയോയിലേക്ക് പോവാം. ഇതിന്നൊരു പാറ്റേൺ നമുക്ക് തുറന്നു നോക്കാം. ഇതാണ് ഉടുക്കണ മുണ്ടിൽ വരുന്ന ഡിസൈൻ, കരയിൽ വരുന്ന ഡിസൈനാണ്. അതേ ഡിസൈൻ തന്നെയാണ് താഴത്തെ ബോർഡറിൽ വരുന്നുള്ളൂ. മുകളിലത്തെ ബോർഡർ വന്ന് പ്ലെയിൻ ആണ്. ഇതാണ് പല്ലു, പല്ലു ഇടുന്ന ബോർഡറാണ്. ഇതാണ് ഇതിന്റെ വേഷ്ടി. കരയിൽ വരുന്ന ഡിസൈൻ ഇതാണ്. അതേ ഡിസൈൻ തന്നെയാണ് താഴത്തെ ബോർഡറിലും മുകളിലത്തെ ബോർഡറിലും വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി സെറ്റ് മുണ്ടാണ്. ഇപ്പൊ ഞാൻ കാണിച്ചതിൽ കുറെ ഡിസൈനുകൾ വരുന്നുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഏത് ഫംഗ്ഷന് വേണിച്ചാലും കൊടുക്കാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി സെറ്റ് മുണ്ടാണ്. onamspecial setmundu. കൂടെ അടി സെയിലും ഉണ്ട്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എക്സ്ട്രാ ലെങ്ത് ആണ്. ഇപ്പോൾ ഞാൻ കാണിച്ച സെറ്റ് മുണ്ടിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത onam കളക്ഷനുമായി വീണ്ടും കാണാം. ബായ്.